ഹായ്, നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ഒരു ജാതി തോട്ടത്തിലെ വിളവെടുപ്പ് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇടുക്കി കഞ്ഞിക്കുഴിയിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇത് എന്തേരം ജാതി ഉണ്ട് ചേട്ടായി?
ഇത് നൂറ് ജാതി.
നൂറ് ജാതി. നൂറ് ജാതിയിലെ വിളവെടുപ്പാണ്, ഒറ്റയ്ക്കുള്ള വിളവെടുപ്പാണ്.
ആ ആ കുടുംബം
നൂറ് ജാതി എന്ന് പറയുമ്പോൾ എത്ര എന്തര സ്ഥലം വരും?
രണ്ടര ഏക്കർ.
രണ്ടര ഏക്കറിലെ കൃഷി. ഓക്കെ, ഏതൊക്കെ ഇനങ്ങൾ ചെയ്യുന്നത്?
സ്വന്തം വരവാ മൊത്തം.
സ്വന്തമായിട്ട് കണ്ടെത്തുക, കണ്ടെത്തിയാലേ ഇവിടെ ഉണ്ടായത് ഞങ്ങൾ അല്ലേ?
ആ ആ ഇവിടുന്ന് നമ്മൾ വേറെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നത് നല്ലത് നോക്കി.
ഓക്കെ, നല്ല നല്ലത് നോക്കി അങ്ങ്.
ആ
ഓക്കെ, ഈ നൂറ് ചെടികളിൽ നിന്ന് എത്ര മരങ്ങളിൽ നിന്ന് എത്ര വിളവ് കിട്ടും ശരാശരി?
ഒരു ഇരുന്നൂറ്റമ്പത് കിലോ പോവും, ഒരു ടണ്ണ് കായ്.
ഓക്കെ, ഒരു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷം എങ്ങനെ ഉണ്ട് ഈൽഡ്?
ആ കഴിഞ്ഞ വർഷം, ഈ വർഷം കുറവാണ്.
കുറവാണ്. കഴിഞ്ഞ വർഷത്തെ ആദായത്തിന് കൂടുതലുകൊണ്ടാണോ അത് കാലാവസ്ഥ വ്യതിയാനം
കാലാവസ്ഥ വ്യതിയാനമുണ്ട്, കഴിഞ്ഞ വർഷത്തെ കാ കൂടുതലിൻ്റെ ഉണ്ട്.
ഉണ്ട്? ആ, ഇത് രണ്ടും കൊണ്ടാണ്.
വർഷം കാ കുറയുന്ന ഇച്ചിരി നല്ലത്.
ഓക്കെ ഓക്കെ. എല്ലാം നമ്മൾ ഈ കൃഷിപ്പണി എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്.
ആ ഒരു എൺപത് ശതമാനം.
വിളവെടുപ്പ് എന്ന് പറയുന്നത് കൊഴിഞ്ഞു വീഴാൻ നിൽക്കത്തില്ല, നമ്മൾ പറിച്ചെടുക്കും.
ഏ പൊട്ടി പൊട്ടിക്കരുത്, ഇത് എക്സ്പോർട്ടിങ്ങുകാർക്ക് കൊടുക്കുന്ന പൂവ് അത് കാരണം.
ആ, മൊത്തം. ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും നമുക്ക് ഈ ജാതി ഇനങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയാനുണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് ഈ വിളവെടുപ്പിൻ്റെ ഒരു സംഗതി കാണാനുണ്ട്. ഇവിടെ ബക്കറ്റിൽ കുറേ, ഇതിപ്പോൾ എത്ര ദിവസമായി വിളവെടുപ്പ് തുടങ്ങിയിട്ട്?
ഇത് ഇപ്പം മൂന്നാ ഈ കഴിഞ്ഞ ആഴ്ച തുടങ്ങിയതേ ഉള്ളൂ.
കഴിഞ്ഞ ആഴ്ച തുടങ്ങിയതുള്ള.
ആ ഒന്നര വിട്ടെടുക്കും.
എത്ര ദിവസം കൊണ്ട് തീരും ഇത്?
ഇതിനി ഒരു നാലഞ്ച് മാസം ഉണ്ട്.
അഞ്ച് മാസം കൊണ്ട് ത്രൂ ഔട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ആദായമുണ്ട്.
ആ ത്രൂ ആയിട്ട് ഒന്നരാടൻ എന്നും പറിക്കും.
ആ, ഓക്കെ ഓക്കെ. അന്നേരം നമ്മളിത് ഉണക്കുന്നതൊക്കെ ഡ്രയറുണ്ട്.
ട്രെയറിനാ തുടങ്ങും. ആ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഉണങ്ങി വെച്ചിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് കൊടുക്കുമോ അതോ?
അല്ല, നമ്മൾ കൊടുക്കാറാകുമ്പോഴത്തേക്കും നമ്മൾ കാലടിയിലുള്ള എസ് ആർ പപ്പൂസ് എന്ന് പറഞ്ഞൊരു കമ്പനിക്കാണ് കൊടുക്കുന്നത്.
ആ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ അവർ വന്ന് കളക്ട് ചെയ്തോളൂ.
അവർ കളക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ വിളവെടുപ്പൊന്ന് കാണാം, അതിനൊപ്പം തന്നെ ഈ ജാതിയുടെ വിശേഷങ്ങൾ കാണാം. നമുക്ക് നേരെ വിളവെടുപ്പിലേക്ക് പോകാം അല്ലേ?
ഇതൊരു നൂറ് ജാതിയിലൊരു നാൽപ്പതിനമുണ്ട്.
നാൽപ്പത് ഇനം.
ആ
ഓക്കെ ഓക്കെ. എന്ത് അത് എന്തൊക്കെയാണെന്ന് അറിയില്ല അല്ലേ?
ഇല്ല, നമ്മൾ എല്ലാത്തിനും നല്ല ഫ്ലവർ കെട്ടിയുണ്ട്.
അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് തോന്നിയത്?
അതിനകത്തൊരു മൂന്നോ നാലോ ജാതി ഇച്ചിരി മോശമാന്ന് പറയാനുള്ളൂ. അതും ചെറിയ കായ ആയതുകൊണ്ടാണ് മോശമെന്ന് പറയുന്നത്.
ആ ആ ഹാ ഹാ ആ ഹാ
നല്ല അതും പത്രിക്കെട്ടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പറിക്കുമ്പോൾ ബക്കറ്റ് നിറയുന്നതാണല്ലോ നമുക്ക് സന്തോഷം.
അതെ.
അത് ബക്കറ്റ് നിറയാൻ ഇച്ചിരി താമസം. നമുക്കൊരു പത്രി അഞ്ച് ഏഴ് ഗ്രാം വരെ ഏറ്റവും ടോപ്പ് ഉണക്ക കിട്ടുന്ന പത്രി വരെയുണ്ട്. അഞ്ച് ഗ്രാം നാല് ഗ്രാം ശരാശരി.
ഈ നാൽപ്പത് ഇനങ്ങളിലെല്ലാം തന്നെ എങ്ങനെയാണ്?
ആ അതെ അതെ,
ഇതെങ്ങനെ കേടെങ്ങനെയുണ്ട് പൊതുവിൽ?
കേടില്ല. ഇത് നമ്മൾ തുരിശു പോലും അടിക്കുന്നതല്ല.
ഇല്ല, എല്ലാം നല്ല ഇതിൽ തന്നെ.
ആ തനി നാടനാണ് ഇത്. നാടൻ, നമ്മൾ നാടൻ ജാതി എന്ന് കണ്ണെടുത്ത് പതിനേഴ് വർഷം മുന്നേ എങ്ങനെ പല സ്ഥലങ്ങളിൽ കൂടെ പോയി ആ ഒരു പത്ത് ജാതി ഉണ്ട്, അതിനകത്ത് ഒരു ജാതിയുടെ കണ്ണ് അങ്ങനെയൊക്കെ എടുത്ത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് നൂറെണ്ണം സംഘടിപ്പിച്ചതാണ്.
ബട്ട് ആ ഹാ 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 ഒത്തിരി കഷ്ടപ്പെട്ട അതിന് വേണ്ടി.
അയ്യോ ഒരുപാട് കഷ്ടപ്പെട്ടു.
ആ ആ ഹാ ഹാ
അന്ന് ജാതി നേഴ്സറി ഇല്ലല്ലോ. അന്ന് വേറെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ റബ്ബർ നേഴ്സറിയിൽ കാട്ടുപത്രി മേടിച്ച് വെച്ച് അവരെ കൊണ്ട് അന്ന് ബഡ്ഡിങ്ങുകാരൊക്കെ ഇവിടെ കുറവായതുകൊണ്ട് അന്ന് അവിടുന്ന് ഒരു ബഡ്ഡിങ്ങുകാരനെ കൊണ്ട് ചെയ്യിച്ച് ഒരു ഇത് ജാതിത്തൈ വെച്ചൊരു കഷ്ടപ്പാട് ലോകത്താരാണെങ്കിലും ചെയ്യുന്ന പണിയല്ല, അതുപോലെ കഷ്ടപ്പെട്ടു. ഞാൻ ആകെ അന്ന് കിണറ്റുകാരെ മാത്രമേ ഉള്ളൂ പ്രൊഫഷണലായിട്ട് ജാതി നേഴ്സറി ചെയ്യുന്നവർ.
ആ ഹാ
അന്നൊക്കെ ഒരു വർഷം മുന്നേ നമ്മൾ ഓർക്കുന്ന അവിടെ ചെന്ന് കഴിഞ്ഞാൽ അന്നേരം നൂറ് തൈ എന്ന് പറഞ്ഞാൽ കിട്ടുമെന്നല്ലേ.
ആ ഹാ
അവിടെ ചെന്ന് നമ്മൾ സങ്കടപ്പെട്ട് ഒരു വർഷം കഴിയണം പിന്നെയും കിട്ടണമെങ്കിൽ.
ഓ ഹോ ഹോ.
കഴിഞ്ഞ് പിന്നെ അങ്ങനെ കാട്ടുപത്രി തൈ പെട്ടെന്ന് മേടിച്ച് കണ്ണ് ഒട്ടിച്ച് അവിടുന്ന്.
കാട്ടുപത്രിയെ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ പരാജയമാണെന്ന് ചിലർ പറയുന്നുണ്ട്.
ഇത് കാട്ടുപത്രിയാ, എല്ലാം കാട്ടുപത്രിയാ.
എല്ലാം കാട്ടുപത്രിയല്ലേ? ആ ആ എത്ര വർഷമായത് ഇത്?
പിന്നെ ഇതിപ്പോൾ പതിനേഴ് വർഷം
പതിനേഴ് വർഷം. പതിനേഴ് വർഷം ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. പിന്നെ ബഡ് വുഡ് മൂടി വെക്കണം, അത് എൻ്റെ ഒരു അനുഭവത്തിൽ.
ആ ആ ആ അതായത് ബഡിന് എങ്ങനെയാണെന്ന് വിശദീകരിച്ചത്?
ബഡ് വുഡ് നമ്മൾ ബഡ് ചെയ്ത് അത് നമ്മൾ ജാതി ബഡ് ചെയ്യുന്നൊരു ഫീൽഡ് ബഡ് എന്ന് പറയുമ്പോഴത്തേക്കും പൊക്കത്തിലെ
അപ്പോൾ കാട്ടുജാതി മുഴുവൻ മണ്ണ് ചടി വരണം.
കാട്ടുജാതി മണ്ണിനടി വരണം. നമ്മൾ ഒട്ടിക്കുന്നതിൻ്റെ ഒരു ശകലം കൂടെ മണ്ണിനടി വരണം. മണ്ണ് നമ്മൾ കണ്ട നാടൻ ജാതി അതേ കണ്ട ബഡ് ഇതാന്ന് ബഡ് വുഡ് മൂടി കാരണവശാലും മണ്ണിന് മുകളിൽ വരരുത്.
ഓ, അങ്ങനെ വരുമ്പോഴാണ് ഈ തടി വണ്ണം വെക്കുന്നത്.
തടി വണ്ണം വെക്കും, നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ട് കീറുന്ന പോലെ വിണ്ട് കീറി പശയൊലിച്ച്. എൻ്റെ ഒരു രണ്ട് ജാതി അങ്ങനെ ഞാൻ മുറിച്ച് കളഞ്ഞു.
ഓ, അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
അന്നറി ആ ഇത് മണ്ണിനടി നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഇത്തേന്നും പേര് പൊട്ടും, ഈ നമ്മുടെ ജാതിയെന്നും വേരിറങ്ങും, കാട്ടുപത്രിയുടെ വേരും ഇറങ്ങും.
ആ ആ ഓക്കെ. അപ്പം നല്ല പിടിയുണ്ട്.
പിടുത്തമുണ്ട്. ഇതിൻ്റെ വളം പറ്റു പൊറ്റവേര് ഇതിൻ്റെ ഈ ജാതിയുടെ വേര് പൊട്ടി കിട്ട കിട്ടുകയും ചെയ്യും.
ആ ആ നമ്മുടെ ഒരു കൃഷി രീതി എങ്ങനെയാണെന്ന് പറയാമോ?
ഞാൻ ഇതിന് ചാണകമാണ് മെയിനായിട്ട്.
ആ ആ
ഉണക്കച്ചാണകമാണെങ്കിൽ നമ്മളൊരു അഞ്ച് പാട്ട ചാണകം ഇടും വർഷം.
ഒരു വർഷം. ആ ആ ഇത് എത്രാം വർഷം?
പിന്നെ ഇത് പതിനേഴാം വർഷം, എൻ്റെ ഇള ഇളയ മോടെ പ്രായമാണ്.
പതിനേഴാം വർഷം. ഓക്കെ ഓക്കെ. ആ ആ ആ പതിനേഴ് വർഷം ആയതിന് അഞ്ച് പാട്ട ചാണകം അല്ലേ?
അഞ്ച് പാട്ട ചാണകം ഞാനിടുന്നേ
ഒരു തവണ കൊണ്ട് കൊടുക്കുമോ രണ്ട് തവണയായിട്ട് കൊടുക്കും?
ഒറ്റ തവണ.
ആ
അത് ജൂൺ ജൂലൈയിൽ ഇടും.
ആ
രാസവളം ഇടുകയില്ല. രാസവളം ഇട്ട് കഴിഞ്ഞാൽ പനിച്ച് ചാടും, അങ്ങനെയൊക്കെയുള്ള കാരണം രാസവളമേ ഇല്ല.
ആ ആ ശകലം പോലും ഉപയോഗിക്കത്തില്ല. ഓക്കെ. ബോഡോ മിശ്രിതോ
പൊതുവേ ഞാൻ ബോർഡ് ഓഫീസർ ഇതുവരെ അടിച്ചിട്ടില്ല. ഇതുവരെ ഒരു കാ പൊഴിച്ചിലോ ഇല പൊഴിച്ചിലോ പനിപ്പോ ഒന്നുമില്ല.
ഇതുവരെ അടി.
ഇതുകൊണ്ട് നല്ല കട്ട ഇലയല്ലേ, എന്നാൽ ഇതുപോലെ തിക്കൻസ് ഇലയുള്ള കട്ടിയുള്ള ഇലയാണെങ്കിൽ പോലും പനിക്കുകയില്ല.
ആ ആ ആ ആ ആ ആ വേരിന് എന്തെങ്കിലും ചെയ്യുമോ?
വേറെ ഇതൊന്നും ചെയ്യുകയില്ല, ഇതിനൊന്നും വേണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ജൈവവളം എന്നേലും കൊടുത്താൽ മതി. ഇത് എന്നാ പറഞ്ഞ നൂറ് വർഷം പഴക്കം, നൂറും അതിന് മേലെ നിൽക്കുന്ന ഒരു സാധനമല്ലേ.
ആ ആ ഇതുവരെ നമുക്ക് ആദായത്തിൽ വലിയ തട്ടുകേട് വന്നിട്ടുമില്ല.
പിന്നെ ആൺച ഇല്ല, നല്ല കഴിഞ്ഞ കൊല്ലം ഇക്കൊല്ലം കുറവാട്ടോ, കൊല്ലം പൊതുവേ കുറവാണല്ലോ.
ആ
പിന്നെ ഒരു വർഷം ഇച്ചിരി കുറയുന്നതാണ് നല്ലത്, കാരണം ജാതിക്കും അത്ര.
നമുക്ക് നല്ല പ്രോഫിറ്റബിളാണ് ഇത്
പിന്നെ ഒരു ജാതി എന്ന എനിക്ക് നൂറ് ജാതി ഉണ്ട്. കഴിഞ്ഞ കൊല്ലം പത്ത് ലക്ഷം എട്ട് ലക്ഷം രൂപയ്ക്ക് മേലെ കിട്ടി.
കിട്ടിയതാണ്.
ആ
ആ അപ്പോൾ ഈ വർഷം അതിനെ കഴിഞ്ഞും കൂടുതൽ കിട്ടും. ഈ വർഷം വില കൂടുതലുണ്ട്,
അല്ല, കാ വില കാ കുറവാണേലും വിലയുണ്ട്.
വിലയുണ്ട്.
പിന്നെ കായ്ക്കും നല്ല കായ എണ്ണം കുറവാകുമ്പോൾ ദൃഢത കൂടുതലുണ്ടല്ലോ.
ആ ആ ആ
അല്ല ആവറേജ് ഒരു എന്നാലും അഞ്ച് രൂപയ്ക്ക് കുറയും വില നൂറ് ജാതി എന്ന് അതുപോരെ.
ആ അത് മതി, ധാരാളം. ഒരു വർഷത്തേക്ക് ഉള്ളെന്നേ ഉള്ളൂ അല്ലേ? ഒരു വർഷത്തെ.
ആ വർഷത്തിലൊന്ന് ആ നാല് മാസം കൊണ്ട് വളവെടുത്ത് തീരുള്ളൂ.
ആ ആ ആ
എനിക്കെല്ലാ സമയത്തും അരി മേടിക്കാനുള്ളത് കിട്ടുമല്ലാത്ത സമയമില്ല.
ആ ജാതി എന്നുണ്ട്.
അത് വേ ആ വേനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കുള്ളത് കിട്ടും.
ഇത് മുഴുവൻ പാറയല്ലേ ഇവിടെ?
കല്ല ആ കല്ലടയാ, ഇത് കല്ലടയാ കൃഷി.
കൊള്ള കല്ല. ആ കല്ലിനിടയിലാണ് കൃഷി.
ആ ഇത് ജാതി പോയി കഴിഞ്ഞാൽ ഇതൊരു ഒരു കല്ല കല്ലും കൂട്ടമുള്ള ഒരു സ്ഥലമാണ്.
ആ ആ ആ അപ്പോൾ ഒത്തിരി മണ്ണ് വേണ്ട ഈ ജാതിക്ക്?
നേരത്തെ ഏലമായിരുന്നു, ഈ പതിനേഴ് വർഷം മുന്നേ. മണ്ണാഴമുണ്ട്, ഇങ്ങനെ അടിത്തട്ട് പാറയല്ല, ഇടയ്ക്കൂടെ കല്ലുകളുണ്ടെന്ന് മാത്രം.
ഉണ്ട്. ആ
അതൊക്കെ എല്ലാം കയ്യാലെ എല്ലാം വെച്ച് മണ്ണൊട്ടും മണ്ണൊലിപ്പ് ഒട്ടും ജാതി ഉണ്ടെങ്കിൽ മണ്ണൊലിക്കുമല്ല.
ആ ആ ഉണ്ടാകുകയില്ല.
പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ കയ്യാലെ വെച്ച് തട്ടി തിരിച്ചിട്ടേക്കുക.
ആ ഇവിടെ കാറ്റെങ്ങനെയുണ്ട് പൊതുവിൽ?
കാറ്റ് കുറവാണ്
കുറവാണ്. ഈ ജാതിക്ക് ഷെയ്ഡ് വേണ്ടേ?
ജാതിക്ക്. ഇതിനകത്തൂടെ ഒരു പത്ത് ഇരുപത്തഞ്ച് തെങ്ങ് നിൽപ്പുണ്ട്. അവർ ഷെയ്ഡ് അതൊരു ഷെയ്ഡായിട്ടൊന്നും കണക്കൂട്ടാനൊന്നുമില്ല.
അതേലും അത്ര ഷെയ്ഡ് മതി, അത്ര ഷെയ്ഡ് മതി.
ഷെയ്ഡൊന്നും വേണ്ട.
ആ പിന്നെ നമ്മൾ ഈ ഇനങ്ങളുടെ പത്രിക്കട്ടിയാണ്, തൂക്ക കൂടുതലുണ്ട്.
ആ
അല്ലാതെ പിന്നെ സവിശേഷതയായിട്ട് തന്നെ തോന്നി.
പത്രിക്കട്ടി ഇത് നല്ല ഇലയ്ക്ക് നല്ല ഇല, ഇതുകൊണ്ട് നല്ല കട്ടി ഇലയാണ്, നല്ല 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 ഇലയ്ക്ക് നല്ല സ്ട്രോങ്ങാണ്, ഇല സ്ട്രോങ്ങാ, നല്ല കറുപ്പാണ് എപ്പോഴും ജാതിക്ക്.
ആ ആ ആ ആ ആ
പിന്നെ ഇവിടെ ഒരു പ്രകൃതിക്കും ഇവിടെ നല്ലൊരു ജാതിക്ക് പറ്റിയ ഒരു സ്ഥലമാണ്. പുഴയടുത്ത് നനയ്ക്കേണ്ട വന്നു കഴിഞ്ഞാൽ ചുമ്മാ ഒരു ഓസിട്ടാ വെള്ളമുണ്ട്.
ആ ആ ആ ആ
പിന്നെ മണ്ണിന് നല്ല പുഴ പുഴയുടെ തീരത്തുള്ള സ്ഥലമല്ലേ, പിന്നെ മലയുടെ അടിവാരവും.
ആ ഓക്കെ. ആ.